ചൊവ്വാഴ്ച രാത്രിയോടെയായിരുന്നു varkala ഹരിഹരപുരം LP സ്കൂളിന് സമീപമുള്ള ലൈം വില്ലയിൽ മോഷണം നടന്നത്. 74-കാരിയായ ശ്രീദേവിയമ്മ, മരുമകൾ ദീപ, ഹോം നഴ്സ് സിന്ധു എന്നിവരായിരുന്നു ഇവിടെ താമസം. ഇവരെ മൂന്നുപേരെയും മയക്കിക്കിടത്തി സ്വർണവും പണവും അപഹരിക്കുകയായിരുന്നു. 15 ദിവസമായി ഇവിടെ ജോലിക്ക് വരുന്ന നേപ്പാൾ സ്വദേശിയായ യുവതിയുടെ നേതൃത്വത്തിലായിരുന്നു മോഷണം. ചൊവ്വാഴ്ച രാത്രി വീട്ടുടമയായ ശ്രീദേവിയമ്മയുടെ മകൻ ഭാര്യ ദീപയെ നിരന്തരം ഫോണിൽ വിളിച്ചിരുന്നു. എന്നാൽ മറുപടിയുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് അയൽ വീട്ടിൽ വിളിച്ച് കാര്യമറിയിക്കുകയായിരുന്നു. അടുത്ത വീട്ടിൽ താമസിക്കുന്ന ബന്ധു എത്തിയപ്പോൾ വീട്ടിൽ നിന്ന് 4 പേർ ഇറങ്ങി ഓടുന്നതാണ് കണ്ടത്. ബഹളം വച്ച് നാട്ടുകാരെ കൂട്ടി വീട് തുറന്നു നോക്കിയപ്പോൾ ശ്രീദേവിയമ്മയും ദീപയും സിന്ധുവിനെയും ബോധരഹിതരായ നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
രാത്രി തന്നെ ഒരുത്തനെ ഇവിടെ അടുത്ത് തന്നെ പിന്നെ വീടിൻ്റെ അപ്പുറത്തെ വീടിൻ്റെ മതിൽ ചാടിയ സമയത്ത് പിന്നെ കമ്പിയിൽ കുരുങ്ങി കാല് കുരുങ്ങിയിട്ട് വീണായിരുന്നു അവിടെ. അങ്ങനെ അവനെ രാത്രി തന്നെ കിട്ടിയായിരുന്നു. നമ്മളെല്ലാവരും പിന്നെ ഇവിടെ മൊത്തം റൗണ്ട് ചെയ്ത് പിന്നെ നിരീക്ഷിച്ചതാണ്. അതിനുശേഷം വെളുപ്പിന് ഒരാളെ കൂടെ കിട്ടി. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ CCTV check ചെയ്തപ്പം 4 പേരുണ്ടെന്നാണ് അറിഞ്ഞത് അവർ. പിന്നെ ഇവിടെ നിന്ന ഒരു പെണ്ണുമുണ്ട്. അവർ നേപ്പാളുകാരാണ്. അപ്പോൾ ആ പെണ്ണാണ് അവർക്ക് ഇത് കൊടുത്തതെന്നാണ് അറിഞ്ഞത്.
സ്വർണവും പണവുമായി രക്ഷപ്പെടാൻ ശ്രമിക്കവേ സംഘത്തിലൊരാളുടെ കാൽ വീടിന് പിന്നിലെ കമ്പിയിൽ കുരുങ്ങി. ഇയാളെ ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് കീഴടക്കി. രാവിലെ പ്രദേശത്തൊളിച്ചിരുന്ന മറ്റൊരാളെയും നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. വീട്ടുജോലിക്ക് നിന്ന യുവതിയടക്കം 3 പേരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ 4 പേർ അടങ്ങുന്ന സംഘം പ്രദേശത്ത് കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു എന്ന് കണ്ടെത്തി. വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അക്രമത്തിനിരയായ 3 പേരെയും കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അയിരൂർ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.